ചീമേനി കനിയന്തോലിലെ ഇരട്ടക്കുട്ടികൾ വീടിന് സമീപത്തെ കല്ലുവെട്ടിക്കുഴിയിലെ വെള്ളക്കെട്ടിൽ മുങ്ങിമരിച്ചത് കുടുംബത്തെയും നാട്ടുകാരെയും തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളായ സുദേവ്, ശ്രീദേവ് എന്നിവരാണ് തിങ്കളാഴ്ച വൈകുന്നേരം ചെങ്കൽക്കുഴിയിലെ വെള്ളക്കെട്ടിൽ വീണത്. വീട്ടിൽ നിന്നും ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെ കളിക്കാനായി സൈക്കിളെടുത്തിറങ്ങിയ കുട്ടികളെ കാണാതായപ്പോൾ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുട്ടികളെ വെള്ളക്കെട്ടിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ചീമേനിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടിരുന്നു. കനിയന്തോലിലെ രാധാകൃഷ്ണൻ, പുഷ്പ ദമ്പതികളുടെ മക്കളാണ് മരണപ്പെട്ട സുദേവും ശ്രീദേവും. മൃതദേഹം kannur മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നീലേശ്വരത്തുള്ള കുടുംബ വീട്ടിലെത്തിക്കും. തുടർന്ന് ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം അന്തിമോപചാരങ്ങളോടെ സംസ്കരിക്കും. പിഞ്ചുകുട്ടികളുടെ വിയോഗത്തിൽ M Rajagopalan M L A ഉൾപ്പെടെ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി.